نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكتاب كتاب الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. ولله على الناس حج البيت من استطاع إليه سبيلا ومن كفر فإن الله غني عن العالمين. ബഹുമാന്യരായ സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, സർവലോക രക്ഷിതാവും നിയന്താവുമായ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമനിർദ്ദേശങ്ങളും വിധിവിലക്കുകളുമെല്ലാം കൃത്യമായി പാലിച്ചും സൂക്ഷിച്ചും ജീവിക്കണമേ എന്ന് ഓർമ്മപ്പെടുത്തുന്നു, വസിയത്ത് ചെയ്യുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന സ്വാലിഹീങ്ങളിൽ നമ്മെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.
പരിശുദ്ധമായ ഹജ്ജ് കർമ്മത്തിന്റെ മാസങ്ങളിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. ദുൽഖഅദയും ദുൽഹിജ്ജയുമാണ് ഹജ്ജിന്റെ മാസങ്ങളായി അറിയപ്പെടുന്നത്. ദുൽഖഅദ പിറന്നു കഴിഞ്ഞു. പരിശുദ്ധമായ ഹജ്ജ് കർമ്മം എന്നത് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം പ്രായപൂർത്തിയും ബുദ്ധിയും കർമ്മം നിർവഹിക്കാനുള്ള മാർഗവും ഒത്തുചേർന്നാൽ ജീവിതത്തിൽ ഒരിക്കൽ നിർബന്ധമാകുന്ന കർമ്മമാണ് വിശുദ്ധമായ ഹജ്ജ് കർമ്മം. പരിശുദ്ധ ഖുർആനിലെ മൂന്നാം അധ്യായം സൂറത്തു ആൽ ഇംറാനിലെ 97-ാമത്തെ ആയത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഹജ്ജ് കർമ്മം നിർബന്ധമാക്കിക്കൊണ്ട് പറഞ്ഞ വചനമാണ് ആരംഭത്തിൽ ഓതി കേൾപ്പിച്ചത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വലില്ലാഹി അലന്നാസി ഹജ്ജുൽ ബൈത്തി മൻ ഇസ്തതാഅ ഇലൈഹി സബീലാ വമൻ കഫറ ഫഇന്നല്ലാഹ ഗനിയ്യുൻ അനിൽ ആലമീൻ. അല്ലാഹുവിന്റെ ഭവനത്തിൽ ചെന്ന് പരിശുദ്ധമായ ഹജ്ജ് കർമ്മം നിർവഹിക്കുക എന്നത് അതിനുള്ള മാർഗമെത്തിയവർക്ക് നിർബന്ധമാണ്. ആരെങ്കിലും അവിശ്വാസിയായി അതിനെ അവഗണിച്ചാൽ അള്ളാഹുവിനൊന്നും കുറഞ്ഞു പോകാനില്ല, അള്ളാഹു ഐശ്വര്യവാനാണ് എന്നുകൂടി ആയത്തിന്റെ അവസാനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സൂചിപ്പിക്കുന്നു. ഒരു പ്രഭാഷണത്തിൽ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അയ്യുഹന്നാസ്, മനുഷ്യരെ, ഖദ് ഫറദല്ലാഹു അലൈക്കുമുൽ ഹജ്ജ് ഫഹുജ്ജു. സഹീഹ് മുസ്ലിമിൽ വന്നൊരു പ്രവാചക വചനമാണ്. അല്ലയോ മനുഷ്യരെ, നിങ്ങൾക്ക് ഹജ്ജ് നിർബന്ധമാണ്, അതുകൊണ്ട് നിങ്ങൾ ഹജ്ജ് നിർവഹിക്കുക എന്ന്. മഹദി ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഒരിക്കൽ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, യാ റസൂലല്ലാഹ് അലൻ നിസാഇ ജിഹാദുൻ, നബിയെ, ആണുങ്ങൾ യുദ്ധത്തിന് വാളുമെടുത്ത് പുറപ്പെടുന്നത് പോലെ പെണ്ണുങ്ങൾക്കും യുദ്ധം നിർബന്ധമാണോ? അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖാല നഅം, അതെ, അലൈഹിന്ന ജിഹാദുൻ, അവർക്ക് ജിഹാദുണ്ട്. അത് വാളെടുത്ത് പുരുഷന്മാർ പോയി യുദ്ധം ചെയ്യുന്നത് പോലെയുള്ള ജിഹാദല്ല, മറിച്ച് ലാ ഖിതാല ഫീഹി, അതിൽ യുദ്ധമില്ല. അൽ ഹജ്ജ് വൽ ഉംറത്തു, അവരുടെ ജിഹാദ് എന്ന് പറയുന്നത് ഹജ്ജും ഉംറയുമാണ്. അള്ളാഹുവിന്റെ മാർഗത്തിൽ പോരാട്ടം നടത്തുന്നതിന്റെ പ്രതിഫലമാണ് ഒരു പെണ്ണ് ഹജ്ജും ഉംറയും ചെയ്യുന്നതിന് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രിയപ്പെട്ട പത്നിക്ക് പറഞ്ഞു കൊടുക്കുക.
ഹജ്ജിന് പോകാനുള്ള സാഹചര്യം നമുക്കറിയാം. പണം വേണം, ആരോഗ്യം വേണം, അനുകൂലമായ സാഹചര്യങ്ങൾ ഒരുങ്ങണം. ഇതെല്ലാം ഒത്തുചേർന്നാൽ ധൃതിപ്പെടണമെന്ന, വൈകരുത്, വയസ്സാവട്ടെ, അല്പം കഴിയട്ടെ എന്നൊരിക്കലും ചിന്തിക്കാൻ പാടില്ല എന്നാണ് ഹജ്ജ് കർമ്മത്തിന്റെ വിഷയത്തിൽ. തഅജ്ജലൂ ഇലൽ ഹജ്ജ്, നിങ്ങൾ ഹജ്ജിലേക്ക് ധൃതിപ്പെടണം. യഅനി അൽ ഫരീള, നിർബന്ധമായ ഹജ്ജിന് വേണ്ടി. ഫഇന്ന അഹദക്കും ലാ യദ്രി മാ യഅരിദു ലഹു. ഇമാം അഹ്മദ് സുനനിൽ ഉദ്ധരിച്ചിട്ടുള്ള ഹദീസിൽ പറയുന്നത് ഇങ്ങനെയാണ്: നിങ്ങൾക്കറിയില്ല അവിചാരിതമായി നിനക്കെന്ത് സംഭവിക്കും. കുറച്ച് കഴിയട്ടെ, വൈകട്ടെ എന്ന് വിചാരിച്ചു. നിനക്ക് ഹജ്ജ് ചെയ്യാൻ അള്ളാഹു പറഞ്ഞ, പ്രവാചകൻ പഠിപ്പിച്ച എല്ലാ ഷർത്തും ഒത്തുചേർന്നിട്ട് നീ വൈകിപ്പിച്ചാൽ നിനക്കെന്തെങ്കിലും പറ്റിയാൽ ആ ഫർദ് നിർവഹിക്കാതെയാണ് നീ മരിച്ചു പോവുക. അതുകൊണ്ട് നിനക്കെന്താ സംഭവിക്കാന്നറിയില്ല എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. കഴിവുണ്ടായിട്ടും ഹജ്ജ് നിർവഹിക്കാതിരുന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നറിയിപ്പ് കൊടുക്കുകയാണ്. മഹാനായ സ്വഹാബി വര്യൻ അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യാൻ, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ ഇന്നല്ലാഹ യഖൂൽ, ഒരു ഖുദ്സിയായ ഹദീസാണ്. അല്ലാഹു പറയുന്നു, ഇന്ന അബ്ദൻ, ഒരു ദാസൻ, അസ്ഹഹതു ലഹു ജിസ്മഹു, അവന്റെ ശരീരത്തിന് നല്ല ആരോഗ്യം ഞാൻ കൊടുത്തു. വവസ്സഅതു അലൈഹി ഫിൽ മഈഷ, അവന്റെ മഈഷത്ത് ഞാൻ വിശാലമാക്കി കൊടുത്തു. പണം, സമ്പത്ത് ഇഷ്ടം പോലെ കൊടുത്തു. പക്ഷേ തംലി അലൈഹി ഖംസതു അവാമിൻ, 5 വർഷം കഴിഞ്ഞുപോയി. ലാ യഫിദു ഇലയ്യ, അവൻ എന്നിലേക്ക് വന്നില്ല, എന്റെ വീട്ടിലേക്ക് വന്നില്ല, അഥവാ ഹജ്ജിന് വേണ്ടി അവൻ വന്നില്ല. ലമഹ്റൂമുൻ, ആ ഹദീസിന്റെ അവസാനം വന്ന പദം അതാണ്, ലമഹ്റൂമുൻ, അവൻ എല്ലാ നന്മകളിൽ നിന്നും തടയപ്പെടുന്ന. ഷെയ്ഖ് നാസിറുദ്ദീൻ അൽബാനി റഹിമഹുല്ല തന്റെ അസ്സിൽസിലത്ത് സ്വഹീഹ എന്ന ഹദീസ് ഗ്രന്ഥത്തിൽ, സ്വഹീഹായ ഹദീസുകൾ ഉദ്ധരിക്കുന്ന ഹദീസ് ഗ്രന്ഥത്തിൽ 1662-ാം നമ്പർ ഹദീസായി ഉദ്ധരിച്ച ഒരു കാര്യമാണ്. അപ്പോ ഹജ്ജിന് പോകാനുള്ള എല്ലാ സാഹചര്യം ഒത്തിട്ടും 5 വർഷമായിട്ടും പോകുന്നില്ല എങ്കിൽ അവന്റെ ജീവിതത്തിലെ മറ്റ് നന്മകൾ അവനിൽ നിന്ന് തടയപ്പെടും എന്നൊക്കെയുള്ള ഹദീസുകൾ അല്പം ഗൗരവത്തോടു കൂടി നമ്മൾ കാണേണ്ടതാണ്. മഹാനായ പ്രവാചക അനുചരൻ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യാൻ അദ്ദേഹം പറയുന്നു, സമിഅതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുന്നത് ഞാൻ ഒരിക്കൽ കേട്ടു. എന്താണ് നബി പറഞ്ഞത്? മൻ ഹജ്ജ ലില്ലാഹി ഫലം യർഫുസ് വലം യഫ്സുക് റജഅ കയൗമി വലദതുഹു ഉമ്മുഹു. ഇമാം ബുഖാരി റഹിമഹുല്ലാഹ് സ്വഹീഹിൽ ഉദ്ധരിച്ചതാണ്. ഒരാൾ ഹജ്ജ് കർമ്മം നിർവഹിച്ചാൽ ആ ഹജ്ജ് കർമ്മത്തിലേക്ക് അവൻ പ്രവേശിച്ച ശേഷം എല്ലാവിധ അധർമ്മങ്ങളിൽ നിന്നും അവൻ വിട്ടുനിന്നു, കുതർക്കങ്ങളിൽ നിന്ന് അവൻ വിട്ടുനിന്നു, റഫത്തുകളിൽ നിന്ന് അഥവാ അവൻ ലൈംഗിക ബന്ധങ്ങൾ അങ്ങനെയുള്ള ശാരീരിക സ്ത്രീ പുരുഷ ബന്ധങ്ങളിൽ നിന്ന് വിട്ടുനിന്നു എങ്കിൽ യൗമി വലദതുഹു ഉമ്മുഹു, അവന്റെ ഉമ്മ അവനെ പ്രസവിച്ചതുപോലെ ഒരു കുഞ്ഞിനെ പോലെ അവൻ പരിശുദ്ധമാകും. വേറൊരു കർമ്മത്തെ പറ്റിയും ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടില്ല. ഒരു ഉമ്മ കുഞ്ഞിനെ പ്രസവിച്ചതുപോലെ ഒരു മനുഷ്യൻ വിശുദ്ധനാകും എന്ന് വേറൊരു കർമ്മവുമായി ചേർത്ത് പറഞ്ഞില്ല. അത് ഹജ്ജിനെ പറ്റി മാത്രം. അത്രയും പ്രതിഫലമാണ്, ഇതൊരു മഹാപ്രതിഫലമാണ്. ഇത്രയും മഹത്തരമായ ഒരു കർമ്മത്തിന് വേണ്ടിയാണ് ഒരു ഹജ്ജിന് ഒരുങ്ങുമ്പോൾ നമ്മൾ ഒരുങ്ങുന്നത് എന്നൊരു ബോധം അതിന് പോകുന്നവർക്കുണ്ടാകണം. അതിനുവേണ്ടി ഒരുങ്ങുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ചില ആളുകൾ ഒക്കെ ഇങ്ങനെ വിചാരിക്കും ഒരുപാട് പൈസ ഹറാമായിട്ടുണ്ടാക്കി ഇനി ഒരു ഹജ്ജങ്ങ് ചെയ്ത് കളയാം, അതിലൂടെ വിശുദ്ധനാകുമെന്ന്. അങ്ങനെയല്ല. പരിശുദ്ധമായ പണം, ശുദ്ധമായ ഒരുക്കമാണെന്നാണ്. പ്രിയമുള്ളവരെ, മനസ്സിൽ ഹജ്ജിന് നാം കരുതിയത് മുതൽ ആ തഖ്വ നമ്മുടെ കൂടെ ഉണ്ടാവണം. ആ തഖ്വ കളഞ്ഞുകൊണ്ടുള്ള ഒരു ഒരുക്കം വിശുദ്ധമായ ഹജ്ജ് കർമ്മത്തിലോ ഉംറ കർമ്മത്തിലോ ഉണ്ടാകാൻ പാടില്ല എന്നാണ്. കാരണം റിയാ, ലോകമാന്യത ഏറ്റവും കൂടുതൽ കടന്നു വരാൻ സാധ്യതയുള്ള ഒരു കർമ്മമാണ് പരിശുദ്ധമായ ഹജ്ജ് കർമ്മം എന്ന് പറയുന്നത്. നമ്മുടെയൊക്കെ നാട്ടിൽ എല്ലായിടത്തും ഉണ്ടോന്നറിയില്ല. ഹജ്ജിന് പോകാൻ ഉദ്ദേശിച്ച ആ നാട്ടിലെ എല്ലാ വീടുകളിലും കയറി ഇറങ്ങി ഞാൻ ഹജ്ജിന് പോകട്ടോ ഹജ്ജിന് പോകട്ടോ എന്ന് പറയും. എന്നിട്ട് തലേന്ന് ആളുകളെ ക്ഷണിക്കും. അങ്ങനെ നമ്മളിങ്ങനെ പോകുമ്പം ആ വീട്ടിൽ പന്തൽ കെട്ടിയിരിക്കുന്നു, ആളുകൾ ഒരുപാട് വരുന്നു പോകുന്നു, ഇഷ്ടംപോലെ ആളുകൾ, കല്യാണ വീട് പോലെ. എന്താണ് അവിടെ പരിപാടി എന്നന്വേഷിച്ചാൽ അവിടെ ഹജ്ജ് കല്യാണമാണ് എന്ന് ഹജ്ജ് കർമ്മത്തെ പറ്റി പോലും, പരിശുദ്ധമായ കർമ്മത്തെ പോലും കല്യാണമാക്കി മാറ്റുന്ന ഒരവസ്ഥയിലേക്ക് ക്ഷണിച്ചിട്ട് തലേന്ന് ആളുകൾ വന്ന് ഭക്ഷണം കഴിച്ചു പോയില്ലെങ്കിൽ അയാളായിട്ട് തെറ്റുന്ന അവസ്ഥ. ഹജ്ജ് കർമ്മം കഴിഞ്ഞു വന്നാൽ ഏട്ടനാണ് അനിയനാണ്, വരാൻ 2 ദിവസം വൈകി, ഞാൻ ഹജ്ജിന് പോയതല്ലേ, എന്തേ വരാൻ വൈകിയത്? ഇനി അതല്ലെങ്കിൽ ഏതെങ്കിലും നിലയ്ക്ക് വന്നൊന്ന് കണ്ടില്ലെങ്കിൽ, മുലാഖാത്ത് നടത്തിയിട്ടില്ലെങ്കിൽ തെറ്റുന്ന അവസ്ഥ പോലും നമ്മുടെ നാട്ടിൽ ആളുകൾക്കുണ്ട്. എന്ന് വെച്ചാൽ പോകാൻ പാടില്ല, കാണാൻ പാടില്ല, ദുആ ചെയ്യാൻ പാടില്ല എന്നുള്ളതല്ല, അതൊക്കെ വേണം. പക്ഷെ അത് ആഗ്രഹിക്കാൻ പാടില്ല, അത് ആഗ്രഹിക്കാൻ പാടില്ല. നമ്മൾ ഇവിടെയൊക്കെ വളരെ ശ്രദ്ധിക്കണം പ്രിയമുള്ളവരെ. ഒരുക്കങ്ങളിൽ ആ തഖ്വ നമ്മൾ നിലനിർത്തണം എന്നുള്ളതാണ്. അതുപോലെ തന്നെ ആത്മാർത്ഥമായിട്ട് പശ്ചാത്തപിച്ച് മടങ്ങിക്കൊണ്ടാവണം ഹജ്ജ് കർമ്മത്തിന് പുറപ്പെടേണ്ടത്. ആത്മാർത്ഥമായ തൗബ, കടമിടപാടുകൾ തീർക്കണം. ആളുകളുമായി എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് പൊരുത്തപ്പെടിയിക്കണം. അതുപോലെ തന്നെ എന്തെങ്കിലും ഏൽപ്പിക്കാനുണ്ടെങ്കിൽ അത് വക്കാലത്തായി ഏൽപ്പിക്കണം. വസിയത്തുകൾ എഴുതി വെക്കാനുണ്ടെങ്കിൽ വസിയത്തുകൾ എഴുതി വെക്കണം. ഇങ്ങനെ പണ്ഡിതന്മാർ ഒരുപാട് കാര്യങ്ങൾ ഇത്തരം യാത്രകൾക്ക് പുറപ്പെടുമ്പോൾ ഉപദേശങ്ങളായി നൽകുന്നുണ്ട്. നേരത്തെ നമ്മൾ പറഞ്ഞു, പരിശുദ്ധമായ ഹജ്ജ് കർമ്മം അത് നിർവഹിച്ചാൽ, നിർവഹിക്കേണ്ടതുപോലെ നിർവഹിച്ചാൽ ഒരു ഉമ്മ കുഞ്ഞിനെ പ്രസവിച്ച് ഇടുന്നത് പോലെ ശുദ്ധമായി അവൻ മാറുമെന്ന് പറഞ്ഞില്ലേ? അതേപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പരിശുദ്ധമായ ഹജ്ജ് കർമ്മങ്ങളിലെ ഓരോന്നും എടുത്തു പറഞ്ഞുകൊണ്ട് അതിന്റെ പുണ്യം പറയുന്നുണ്ട്. അതിൽ ഒരു ഹദീസ് ഇതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, താബിഊ ബൈനൽ ഹജ്ജി വൽ ഉംറ, നിങ്ങൾ ഹജ്ജും ഉംറയും തുടർത്തി ചെയ്യുക. ഫഇന്ന ഹുമാ യൻഫിയാനിൽ ഫഖറ വദ്ദുനൂബ, അത് ദാരിദ്ര്യത്തെ ഇല്ലാതാക്കും, അത് പാപങ്ങളെ ഇല്ലാതാക്കും. കമാ യൻഫിൽ കീറു ഖബസൽ ഹദീദ്, ഇരുമ്പ് ഉലയിലിട്ട് ചൂടാക്കിയിട്ട ഇരുമ്പിന്റെ വേസ്റ്റുകൾ കളയുന്നത് പോലെ ഒരാൾ ഹജ്ജ് ചെയ്യുന്നതിലൂടെ ഒരുപാട് പാപങ്ങളിൽ അവൻ ശുദ്ധനാകും, അവന്റെ ദാരിദ്ര്യം മാറും. പലരും ചിന്തിക്കുന്നതാണ്, ഹജ്ജിന് പോണെങ്കിൽ 5 വേണം, 6-7 ലക്ഷം വേണം. ഒരു ഹജ്ജിന് പോയാ പല കാര്യങ്ങളും നടത്താൻ മാറ്റി വെച്ചിരിക്കുന്ന പൈസ പോവില്ലേ, ദരിദ്രനായി പോവില്ലേ എന്ന് ചിന്തിക്കുന്നവരുണ്ട്. പക്ഷേ അള്ളാന്റെ റസൂല് പറഞ്ഞത് കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ ഹജ്ജിന് പോയിക്കോ, അള്ള വേറെ മാർഗത്തിൽ നിനക്ക് തന്നോളുന്ന. ദാരിദ്ര്യത്തെ പേടിച്ചുകൊണ്ടൊരാളും ഹജ്ജിന് പോവാതിരിക്കണ്ട എന്നുള്ളതാണ്. അതിനുള്ള പണമൊത്ത പൊയ്ക്കോളാനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അതേപോലെ തന്നെ വേറെ ഹദീസിൽ കാണാം, അൽ ഹുജ്ജാജ് വൽ ഉമ്മാർ വഫ്ദുല്ലാ, ഹാജിമാരും ഉമ്മാറുകളും ഉംറ ചെയ്യുന്നവരും അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട സംഘമാണ്, കക്ഷികളാണ്. ഇൻ ദഅൗഹു അജാബഹും, അവരല്ലാഹുവിനോട് ദുആ ചെയ്താൽ അവർക്ക് അല്ലാഹു ഉത്തരം കൊടുക്കും. വഇൻ ഇസ്തഗ്ഫിറൂഹു ഗഫറ ലഹും, അള്ളാഹുവിനോട് അവർ പാപമോചനം തേടിയാൽ അള്ളാഹു അവർക്ക് പുറത്തു കൊടുക്കും. ഉണ്ടോ? അതൊക്കെ അതിന്റെ പുണ്യമാണ്. തൽബിയത്ത്, ഹജ്ജ് കർമ്മത്തിന് വേണ്ടി പോയാൽ നമ്മളിങ്ങനെ കേൾക്കുന്നത്, എന്റെ ലൈവ് ഇങ്ങനെ കാണുമ്പോ കേൾക്കാം, ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് എന്ന് തുടങ്ങുന്ന തൽബിയത്ത് ഇങ്ങനെ ചൊല്ലിക്കൊണ്ടേയിരിക്കുകയാണ്. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഈ ഹാജിമാരിങ്ങനെ തൽബിയത്ത് ചെല്ലുമ്പോ ഉണ്ടല്ലോ, മാ മിൻ മുലബ്ബിൻ യുലബ്ബി ഇല്ലാ ലബ്ബാ മാ അൻ യമീനിഹി വശിമാലിഹി മിൻ ഹജരിൻ ഔ ശജരിൻ ഔ മദരിൻ ഹത്താ തൻഖതിഅൽ അർളു മിൻ ഹാഹുന വഹാഹുന. തൽബിയത്ത് ചൊല്ലുമ്പോ ആരൊക്കെ അത് ഏറ്റു ചൊല്ലുന്നറിയോ? കല്ലുകൾ ഏറ്റു ചൊല്ലും, മരങ്ങൾ ഏറ്റു ചൊല്ലും, മണൽത്തരികൾ, ചരൽക്കല്ലുകൾ പോലും ആ തൽബിയത്തുകൾ ഏറ്റു ചൊല്ലും. അതാണ് തൽബിയത്തിന്റെ മഹത്വം എന്ന് പറയുന്നത്. അറഫയിൽ നിന്നിട്ട് ദുആ ചെയ്യുന്ന സമയത്ത് ഒരു മണൽക്കൂമ്പാരം കണക്കെ, മണൽക്കൂമ്പാരം എടുത്ത് എണ്ണാൻ പറ്റുമോ? മണലാരണ്യത്തിലെ എണ്ണാൻ പറ്റൂല. അത്ര കണ്ട് പാപങ്ങൾ ഉണ്ടെങ്കിൽ പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ, അറഫയിൽ നിന്ന് ദുആ ചെയ്താൽ അവന്റെ പാപം പൊറുക്കപ്പെടുന്ന ഇത്രയും നല്ല ഒരവസരം, സാന്നിധ്യം അല്ലേ, പിന്നെ അവസരം നമുക്ക് ഹജ്ജ് കർമ്മം ചെയ്യാൻ കിട്ടിയാൽ ഒരിക്കലും നമ്മൾ വൈകാൻ പാടില്ല. ഹജ്ജിനൊരുങ്ങുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട കുറേയേറെ കാര്യങ്ങൾ ഖുതുബയിൽ ഉണർത്തുകയുണ്ടായി. പോകാൻ ഒരുങ്ങുമ്പോ ഇനി പോകണോ പോകണ്ടയോ എന്ന് ആശങ്കപ്പെട്ട് നിൽക്കുന്ന ആളുകൾക്ക്, അതിനുള്ള സാമ്പത്തിക ശേഷി ഉണ്ടായിട്ടും പോകാതിരിക്കുന്നവർക്ക് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയ നല്ല നല്ല ഉപദേശങ്ങൾ ഒരുപാട് ഹദീസ് ഗ്രന്ഥങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ആ കർമ്മത്തിന്റെ മഹത്വത്തെ നമ്മൾ തിരിച്ചറിയുക, അതിനുവേണ്ടി ഒരുങ്ങുക. കയ്യിലൊന്നുമില്ലെങ്കിലും അള്ളാഹിനോട് ദുആ ചെയ്യുക, പടച്ചോനെ റബ്ബേ, ആ ഹജ്ജൊന്ന് ചെയ്യാനുള്ള തൗഫീഖ്, സാഹചര്യം നീ ഒരുക്കി തരണമെന്ന് പറഞ്ഞാൽ റഹ്മാനായ റബ്ബ് അല്ലെ, ആ റബ്ബിന് സാധിക്കും. അത് നമ്മൾ വിചാരിക്കാത്ത രൂപത്തിൽ ഒരുപക്ഷെ അള്ളാഹു നമുക്ക് അവസരം ഉണ്ടാക്കി തന്നു എന്ന് വരും. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ആ മഹത്തായ കർമ്മം നിർവഹിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്കെല്ലാം പ്രദാനം ചെയ്യുമാറാവട്ടെ.
അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകളും നിയമ നിർദ്ദേശങ്ങളുമെല്ലാം ശ്രദ്ധിച്ചും സൂക്ഷിച്ചും ജീവിക്കണമേ എന്ന് ഒരിക്കൽ കൂടി വസിയത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല സൽക്കർമ്മങ്ങൾ ചെയ്ത് നന്മകൾ ചെയ്ത് ജീവിക്കാനും നന്മ ചെയ്യുന്ന നേരത്ത് അള്ളാഹുവിലേക്ക് മടങ്ങാനുമുള്ള തൗഫീഖ് നമുക്കെല്ലാം പ്രദാനം ചെയ്യുമാറാവട്ടെ. പ്രിയമുള്ളവരെ, റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ജുമുഅ ഖുതുബകളെ ഉപയോഗപ്പെടുത്തിയത് തൻ്റെ അനുചര വൃന്ദത്തെ സംസ്കരിക്കാനുള്ള, അവർക്ക് തസ്കിയത്ത് നൽകാനുള്ള ഏറ്റവും നല്ല ഒരു മാർഗമായിട്ടായിരുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്ത് ഏറ്റവും നന്നായി സംസ്കരിക്കപ്പെട്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജുമുഅ ഖുതുബകൾ കേട്ടുകൊണ്ടായിരുന്നു. ഉപദേശങ്ങൾ എന്ന് പറയുന്നത് ദിനേന നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കർമ്മങ്ങൾ പോലെയല്ല. ഉപദേശങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ ഈമാനിനെ വർദ്ധിപ്പിക്കും. നമുക്കിന്ന് യൂട്യൂബ്, അതുപോലെ തന്നെ ഫേസ്ബുക്കുകളിലൂടെ, വാട്സപ്പിലൂടെയൊക്കെ പല പ്രഭാഷണങ്ങളും കേൾക്കാനുള്ള അവസരങ്ങളുണ്ട്. പക്ഷെ പല തിരക്കുകൾക്കിടയിലും ആയിരിക്കും നമ്മളത് കേൾക്കുക. നമ്മുടെ മനസ്സുകളിലേക്ക് എത്തേണ്ടതുപോലെ അത് എത്തണമെന്നില്ല. ഒരു ക്ലാസ് വെറുതെ കേട്ടതുകൊണ്ട് അത് സ്വാധീനിക്കപ്പെടില്ല. മറിച്ച് കേൾക്കേണ്ട ഒരു സ്ഥലത്തിരുന്ന് കേൾക്കേണ്ട ഒരു സമയത്ത് അത് കേൾക്കുമ്പോഴാണ് നമ്മുടെ മനസ്സിൽ സ്വാധീനിക്കപ്പെടുക. ഒരു ജുമുഅയ്ക്ക് വന്നിരുന്നാൽ നമ്മുടെ ശ്രദ്ധ മുഴുവൻ ആ ഖുതുബയിലേക്കാണ്. നമ്മുടെ ഫോണുകൾ സൈലന്റാണ്, നമ്മൾ ഫോൺ എടുക്കണില്ല, അതിൻ്റെ ഇടയിൽ മറ്റെന്തെങ്കിലും ആവശ്യങ്ങൾക്ക് ഇറങ്ങിപ്പോകുന്നില്ല. നമ്മുടെ ശ്രദ്ധ പൂർണ്ണമായും ഇവിടെയാണ്. ആ സമയം മാത്രമല്ല, അള്ളാഹുവിന്റെ പ്രത്യേകമായ ഒരു തൗഫീഖ് ലഭിക്കുന്ന, നമ്മൾ ദുആ ചെയ്താൽ ആ ദുആ തള്ളപ്പെടാത്ത, സയ്യിദുൽ അയ്യാം എന്ന് വിശേഷിക്കപ്പെട്ട, ദിവസങ്ങളുടെ നേതാവ് എന്ന് വിശേഷിക്കപ്പെട്ട അനുഗ്രഹീതമായ ഒരു ദിവസമാണ്, അനുഗ്രഹീതമായ ഒരു സമയമാണ്. ആ സമയത്തിരുന്ന് ദിക്റുകൾ കേൾക്കുമ്പോൾ, ഉപദേശങ്ങൾ കേൾക്കുമ്പോൾ തീർച്ചയായും അത് നമ്മുടെ മനസ്സിൽ സ്വാധീനിക്കപ്പെടും. തീർച്ചയായും ഇവിടെ ജുമാ ഖുതുബയ്ക്ക് എത്തുന്ന ഓരോ ആളുകളും ആ ഒരു ലക്ഷ്യം ആഗ്രഹിച്ചുകൊണ്ടാണ് ഉപദേശങ്ങൾ കേൾക്കാനും അത് സ്വീകരിക്കാനും അത് ജീവിതത്തിൽ മാറ്റമുണ്ടാകണമെന്നും ആഗ്രഹിച്ചുകൊണ്ടാണ് നമ്മൾ ഓരോരുത്തരും ഇവിടെ എത്തിച്ചേരുന്നത്. നമ്മുടെ സമീപത്തൊക്കെ അറബി ഖുതുബ നടക്കുന്ന പല പള്ളികളുണ്ടായിട്ട് പ്രിയമുള്ളവർ, ആ ഉപദേശങ്ങൾ എപ്പോഴും നമ്മൾ കേട്ടുകൊണ്ടിരിക്കണം. നമ്മുടെ ഈമാനിനെ തകർത്ത് കളയുന്ന, നശിപ്പിച്ചു കളയുന്ന ക്യാൻസറുകൾ പോലെ ഒരുപാട് ഫിത്നകളും പരീക്ഷണങ്ങളും നമ്മുടെ ചുറ്റുവട്ടത്തുണ്ട്. അതിനിടയിൽ ആഴ്ചയിൽ ഒരു 20 മിനിറ്റ് ലഭിക്കുന്ന ഈ ഒരു ഖുതുബ എന്ന് പറയുന്നത് നമ്മുടെ ഈമാനിനെ നന്നായി സ്വാധീനിക്കാൻ പറ്റുന്ന ഒരു മാർഗമാണ്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് ഫലവത്തായി ഉപയോഗപ്പെടുത്തിയതും. അല്ലാഹു സുബ്ഹാനഹു വ തആല ദീനിന്റെ ഉത്ബോധന സദസ്സുകളിൽ, ദിക്റുകളിൽ വന്നിരിക്കാനും ആ കേൾക്കുന്ന കാര്യങ്ങളെ ഉൾക്കൊള്ളാനും നമുക്കെല്ലാം തൗഫീക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ. ഈ ദിവസത്തിന്റെ എല്ലാ അനുഗ്രഹങ്ങളും അള്ളാഹു നമ്മിൽ വർഷിക്കുമാറാവട്ടെ. നമ്മുടെ എല്ലാ നന്മകളെയും അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. മനുഷ്യന്മാരാണ്, ദുർബലരാണ്, ഒരുപാട് വീഴ്ചകൾ നമ്മളിൽ സംഭവിക്കുന്നുണ്ട്. റഹ്മാനായ റബ്ബ് അതെല്ലാം നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. നമ്മിൽ പ്രയാസപ്പെടുന്ന, കഷ്ടപ്പെടുന്ന, പല നിലയ്ക്കും ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ട്. അള്ളാഹു അവരുടെ എല്ലാ പ്രയാസങ്ങളെയും ദൂരീകരിച്ചു കൊടുക്കട്ടെ. രോഗികളായി കഴിയുന്നവരുണ്ട്. അള്ളാഹു അവർക്കെല്ലാം പൂർണ്ണമായ ശിഫ പ്രദാനം ചെയ്യട്ടെ. നമ്മിൽ നിന്ന് നമുക്ക് മുമ്പേ മടങ്ങിയവരുണ്ട്. നമ്മുടെ ഉറ്റവർ, ഉടയവർ, പ്രിയപ്പെട്ട ഉമ്മമാർ, വാപ്പമാർ, അള്ളാഹു അവർക്കെല്ലാം മഗ്ഫിറത്തും റഹ്മത്തും പ്രദാനം ചെയ്യട്ടെ. അവരുടെ കബറിടങ്ങളെ അള്ളാഹു വിശാലമാക്കി കൊടുക്കട്ടെ. അവർക്കും നമുക്കും സ്വർഗത്തിൽ ഉന്നതമായ ഫിർദൗസിൽ ഒത്തുചേരാനുള്ള മഹാഭാഗ്യം അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. ربنا توفنا مسلمين وألحقنا بالصالحين. ربنا لا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.